ആത്മമിത്രങ്ങൾക്ക് നമസ്കാരം. TwinFlame ജേണിയുടെ ബിഗിനിങ് സ്റ്റേജിലും ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോഴൊക്കെയും മിക്കവാറും ഫെമിനിൻ എനർജീസ് ചിന്തിക്കാറുള്ള ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ഇത്രയും ഇന്റൻസ് ആയിട്ടുള്ള കണക്ഷൻ, അല്പം പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കണക്ഷൻ എനിക്ക് വന്നുപെട്ടത്, എന്തിനാണ് എന്റെ സോൾ TwinFlame journey തന്നെ തിരഞ്ഞെടുത്തത് എന്നൊക്കെ. എൻലൈറ്റ്മെന്റ് ആണ് നമ്മുടെ സോളിന്റെ ലക്ഷ്യം എന്നുള്ളത് മിക്കവാറും ആളുകൾക്കും അറിയാം. എങ്കിൽ കൂടിയും സ്പിരിച്വൽ പാത്തുകൾ വേറെയും ഉണ്ടായിരുന്നിട്ടും ഈ പെയിനൊക്കെ അനുഭവിക്കാനായി മാത്രം എന്തിനാണ് ഇങ്ങനെയൊരു ജേർണി, TwinFlame ജേർണിയിൽ തന്നെ എന്റെ സോള് വന്നു പെട്ടത്, അല്ലെങ്കിൽ ഇങ്ങനൊരു ഡിസിഷൻ എന്റെ സോള് എന്തിനാണ് മുൻകൂട്ടി എടുത്തത് എന്നുള്ള ഒരു ചോദ്യം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ TwinFlame journey എന്തിനാണ് നമ്മുടെ സോള് തിരഞ്ഞെടുത്തത് എന്നതിനുള്ള ഉത്തരമാണ് നിങ്ങൾക്ക് ഞാൻ തരാൻ പോകുന്നത്. ഇതൊരു ചെറിയ ചോദ്യമല്ല, കാരണം എല്ലാ സോളുകളും ഈ ഒരു ജേർണി എക്സ്പീരിയൻസ് ചെയ്യാൻ നിൽക്കാറില്ല. It's rare and pre planned. ഇതിന്റെ പിന്നില് സോൾ ലെവലിൽ നിങ്ങളുടെ പർപ്പസ്, നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഗിഫ്റ്റ് തുടങ്ങി ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഓരോ കാരണങ്ങളും ഞാൻ നമ്പർ ഇട്ട് പറയാം. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാല് your soul need deep transformation എന്നുള്ളതാണ്. നമ്മുടെ സോളിന് പല രീതിയിലും, അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഹീലിംഗിലൂടെ കടന്നു പോകുമ്പോൾ ഡി എൻ എ ലെവലിലുള്ള ഹീലിംഗ് നടത്താറുണ്ട്, കാർമിക് ക്ലിയറൻസ് നടത്താറുണ്ട്, വോം ഹീലിംഗ്, ഡീപ്പ് ആയിട്ടുള്ള ഇന്നർ ചൈൽഡ് ഹീലിംഗ് തുടങ്ങി സോൾ ലെവലിലുള്ള ട്രാൻസ്ഫോർമേഷൻ തന്നെ നമ്മൾ നടത്താറുണ്ട്. അപ്പോ ഈ ഒരു ഹീലിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോകുന്നതിന് മുന്നേ നമ്മളെ കണ്ട ഒരു വ്യക്തിയും ഇതിന് ശേഷം നമ്മളെ കണ്ട വ്യക്തിയും നമുക്ക് എന്തൊരു ചേഞ്ചാണ് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുള്ള അനുഭവം പലർക്കും വന്നുപെട്ട് കാണും. അങ്ങനെയുള്ളവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇപ്പൊ സോൾ ലെവലിലുള്ള ട്രാൻസ്ഫോർമേഷൻ കൂടാതെ നമ്മുടെ തോട്ട് പാറ്റേണിലും വളരെ വലിയൊരു ചേഞ്ചസ് വന്നത് നമുക്ക് ഒബ്സർവ് ചെയ്താൽ ഒബ്സർവ് ചെയ്താൽ കാണാൻ സാധിക്കും. അപ്പൊ മുന്നേ ഒക്കെ നമ്മുടെ കാർമിക്സ്, നമ്മുടെ റിലേറ്റീവ്സോ പിന്നെ ഹസ്ബൻഡോ വൈഫോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഇനി ഡിവൈൻ കൗണ്ടർ പാർട്ട് തന്നെ നമുക്ക് ട്രിഗേഴ്സ് അല്ലെങ്കിൽ പെയിൻ തരുമ്പോൾ വിചാരിക്കും, എന്തിനാണ് ഇവരൊക്കെ എന്നെ ഇങ്ങനെ ചെയ്യുന്നത്, കുട്ടിക്കാലം തൊട്ടേ ഞാൻ പല ദുരിതങ്ങളും അനുഭവിച്ചു വരികയാണല്ലോ. പ്രത്യേകിച്ച് ഫെമിനിൻ എനർജിയിലുള്ളവരൊക്കെ ഹൈലി എംപാത്സ് ആവാനുള്ള സാധ്യത വളരെയേറെയാണ്, എന്തിനാണ് എന്നെ ഇങ്ങനെ എല്ലാവരും മുതലെടുക്കുന്നത് എന്നൊക്കെയുള്ള ചിന്ത ഒരുപാടായിട്ട് വന്നിട്ടുണ്ടാവും, പല തവണയായിട്ട് ചിന്തിച്ചിട്ടുണ്ടാവും. എന്നാൽ നമ്മൾ ഹീലിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോയി കഴിഞ്ഞാല് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്, ഈ പറഞ്ഞ കാർമിക്സ് എനിക്ക് ട്രിഗർ തന്ന ആളുകളൊക്കെ കൂടി എന്നെ ഒരു സ്പിരിച്വൽ അവേക്കനിങ്ങിലേക്ക് നയിക്കുകയായിരുന്നു. ഈ പെയിൻ തന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് സ്പിരിച്വൽ ആയിട്ടുള്ള നോളജ് കൈവന്നത് എന്നുള്ള ഒരു കാര്യം.
മാത്രമല്ല നമുക്കൊക്കെ ഒരു സോൾ പ്ലാനിന്റെ ഭാഗമായിട്ട് എന്റെ തന്നെ ഒരു സോൾ കോൺട്രാക്ട് പ്രകാരം ആണ് ഇതൊക്കെ ഞാൻ അനുഭവിക്കുന്നത് എന്നുള്ള തോട്ട് പാറ്റേണിലെ ചേഞ്ചസ്, അപ്പൊ കാർമിക്സിനോടൊക്കെ നന്ദി പറയാനുള്ള ഒരു മനോഭാവം, അത്രമേൽ നിങ്ങളൊരു പീസിന്റെ എനർജിയിലാണ് വരുന്നത്. അപ്പോ സോൾ ലെവലിലും തോട്ട് ലെവലിലും ഒക്കെ ധാരാളം ഡീപ്പസ്റ്റ് ആയിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾക്ക് വരേണ്ടത് കൊണ്ടാണ് ഒന്നാമതായിട്ട് ഇത് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, റാപ്പിഡ് ഗ്രോത്ത് നിങ്ങളുടെ സോള് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഈ ജേണിയിലേക്ക് കടന്നു വന്ന ഒരു ഭൂരിഭാഗം പേരും ഒരു തേർട്ടി ഇയേഴ്സിന് ശേഷമായിരിക്കും കടന്നു വന്നിട്ടുള്ളത്. ഓരോരുത്തർ ജേണിയും യുണീക്കാണ്. എന്നാൽ കൂടിയും അപ്പൊ ആ ഒരു ഞാനൊരു എക്സാമ്പിൾ ആയിട്ട് പറയാണ്, ഒരു മുപ്പത് വയസ്സിന് മുന്നേ നമുക്കുണ്ടായിരുന്ന ഗ്രോത്തിന്റെ റേറ്റും ഈ ജേണിയിലേക്ക് വന്ന ഹീലിംഗിലൂടെയൊക്കെ കടന്നുപോയി നല്ല രീതിയിൽ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഫെമിനിൻ എനർജിക്ക് വന്ന ഒരു ഗ്രോത്തും തമ്മിൽ വളരെ വലിയ വ്യത്യാസമുണ്ട്. ഇനി ഫെമിനിനെ മാത്രം ഞാൻ ഫോക്കസ് ചെയ്യുന്നില്ല. ഇപ്പൊ ഡി എം ഡി എഫും ഫിസിക്കൽ യൂണിയനിലേക്ക് വന്നു കഴിഞ്ഞാല് ഇവരൊക്കെ പവർ എന്ന് പറയുന്നത് അസാധ്യമാണ്. ഇവർക്ക് കൊടുക്കാൻ കഴിയുന്ന ലൈറ്റ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പോ ഈ രണ്ട് സോൾസിന്റെയും രണ്ട് സോൾസിന്റെയും ഗ്രോത്ത് എന്ന് പറയുന്നത് അതിന് മുന്നേയുള്ള ലൈഫ് ടൈംസിനെക്കാട്ടിലും ഈ ഒരു ലൈഫ് ടൈമിലുള്ളതിനെക്കാട്ടിലൊക്കെ റാപ്പിഡ് ആയിട്ടുള്ള വളരെ വലിയ ഒരു റേറ്റ് വരുന്ന ഒരു ഗ്രോത്ത് ആണ് ഉണ്ടായിട്ടുണ്ടാവുക. അത് ഫിനാൻഷ്യലി, ഇമോഷണലി, ഹെൽത്ത് വൈസ് ആയാലും സ്പിരിച്വൽ വൈസ് ആയാലും എല്ലാ രീതിയിലും വളരെ വലിയൊരു ഗ്രോത്ത് ഇവർക്ക് ഉണ്ടാകുന്നത് കാണാം. സോളിന് ഇങ്ങനെ ഒരു റാപ്പിഡ് ഗ്രോത്ത് കൊതിക്കുന്നത് കൊണ്ടാണ് TwinFlame journey തന്നെ സെലക്ട് ചെയ്തത്. മൂന്നാമതായി നമുക്ക് പറയാനുള്ള കാര്യം, you are capable to handle this. Handle this എന്താണ്, ഈ ഇമോഷണലിയും എല്ലാ കാര്യങ്ങളും ഇതൊക്കെ ഉൾക്കൊള്ളാനുള്ള ഒരു കാപ്പബിലിറ്റി, പവർ നിങ്ങളുടെ സോളിനുണ്ട്. ഈ ട്രോമകളെയും ഈ ദുരിതങ്ങളെയും അതുപോലെ ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ഹീൽ ചെയ്യാനുള്ള, ഹീലിംഗ് പ്രോസസ്സിൽ ഏർപ്പെടാനുള്ള പവർ ഈ ജേണീനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ, ഇത്രയും ടഫായിട്ടുള്ള ജേണി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കേപ്പബിലിറ്റി നിങ്ങൾക്ക് നിങ്ങളുടെ സോളിന് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു ജേണി നിങ്ങളുടെ സോള് തിരഞ്ഞെടുത്തത്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, അസാധ്യമായ ഒരു പവർ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. എപ്പോഴെങ്കിലും മുന്നേ ഒരു കാര്യം ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്ത ഒരു കാര്യം നിങ്ങളെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് നോക്കൂ. കൂടെ ഉണ്ടെന്ന് വിചാരിക്കുന്ന പലരുടെയും, അല്ലെങ്കിൽ ഈ ഒരു കാര്യം ചെയ്യുന്ന ചെയ്തിരുന്ന ഒരു എക്സാം ആയിക്കോട്ടെ, മറ്റു പല കാര്യങ്ങളായിക്കോട്ടെ, നിങ്ങളതിൽ ഇൻവോൾവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡെഡിക്കേഷനും അതിൽ വളരെയധികം ഉയർന്നു വരാനുള്ള ടാലന്റും ഉണ്ടായിരുന്നു എന്ന് പരിശോധിച്ചാൽ കാണാം. അത് നിങ്ങളെ സോൾ ലെവലിൽ അത്രയും എന്താ പറയാ, ഹൈലി കേപ്പബിൾ ആയതുകൊണ്ട് തന്നെയാണ് ഈ ടാസ്കുകളൊക്കെയും ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ സോള് ഈ ഒരു ജേർണി ചൂസ് ചെയ്തത് എന്ന് മനസ്സിലാക്കുക. പവറിനെ, ഉള്ളിലുള്ള പവറിനെ തിരിച്ചറിയുക. ഇനി നാലാമത്തെ ഒരു കാര്യം, നിങ്ങളുടെ സോള് ഒരു ബിഗ്ഗർ മിഷൻ ക്യാരി ചെയ്യുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലാവില്ല, ചിലപ്പോ നന്നായിട്ട് ഹീൽ ചെയ്ത് ബാലൻസ്ഡ് ആയിട്ട് ഇന്നർ യൂണിയനൊക്കെ സംഭവിച്ച് നിങ്ങളുടെ ഡിവൈൻ മാസ്കുലിനുമായിട്ടുള്ള ഫിസിക്കൽ യൂണിയൻ കൂടി സംഭവിച്ച ശേഷം വലിയ വലിയ മിഷൻസിൽ തന്നെ ഈ TwinFlames ഒക്കെ ഏർപ്പെടാറുണ്ട്. അത് നിങ്ങളെ ചുറ്റുപാടും ഒബ്സർവ് ചെയ്താൽ, ഈ വേൾഡിനെ തന്നെ ഒബ്സർവ് ചെയ്താൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ആ ബിഗ്ഗർ മിഷനിലേക്ക് എത്താ എത്തിച്ചേരുക എന്നുള്ളത് നിങ്ങളുടെ ഒരു സോള് എടുത്തിരിക്കുന്ന ഒരു കോൺട്രാക്റ്റ് ആണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ജേർണി കിട്ടിയിട്ടുള്ളത്. ഇനി അഞ്ചാമത്തെ ഒരു കാര്യം, നിങ്ങളുടെ സോളിന് പ്യുവറസ്റ്റ് ഫോമിലുള്ള ഒരു ലവ് എക്സ്പീരിയൻസ് ചെയ്യാനുണ്ട് എന്നുള്ളതാണ്. പല ജന്മങ്ങളിലും നിങ്ങൾ സ്നേഹം അനുഭവിച്ചിട്ടുണ്ടെങ്കിലും അത് കണ്ടീഷൻഡ് ആയിരിക്കാം. അപ്പൊ ഇത്രത്തോളം പ്യുവറസ്റ്റും ഡിവൈൻലി ആയിട്ടുമുള്ളൊരു സ്നേഹം, എത്ര തന്നെ മാസ്കുലിൻ എനർജി ഒരു നാർസിസിസ്റ്റ് ക്യാരക്ടർ കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ പലതരത്തില് നിങ്ങൾ മാസ്കുലിൻ എനർജി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ കൂടി ഇന്നർ നോയിങ്ങിൽ സോളിന്റെ ഉള്ളിൽ നിങ്ങൾക്കറിയാം ഇത്രയും അൺകണ്ടീഷണൽ ആയിട്ടുള്ള പ്യുവർ ഫോമിലുള്ള ഡിവിനിറ്റി ഉള്ള ലവ് മറ്റൊരാളുടെ അടുത്ത് നമുക്ക് കിട്ടാൻ സാധ്യതയില്ല എന്നുള്ളത്. അപ്പോ TwinFlames തമ്മിൽ ഈ നിങ്ങളുടെ സോള് ഇത്രയും പ്യുവർ ഫോമിലുള്ള ലവ് അനുഭവിക്കാൻ വേണ്ടി തന്നെയാണ് തീർച്ചയായിട്ടും ഈ ജേർണി സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇനി ആറാമത്തെ ഒരു കാര്യം, ഇത് ഈ ഒരു ലൈഫ് ടൈമിൽ നിങ്ങളുടെ എല്ലാ ഷാഡോസിനെയും ജന്മജന്മാന്തരങ്ങളായി കൊണ്ട് നടക്കുന്ന fear based energies, insecurities, limiting beliefs, jealous തുടങ്ങിയ എല്ലാ ഷാഡോസിനെയും ഹീൽ ചെയ്യാൻ കിട്ടിയ ഒരു ഗോൾഡൻ ചാൻസ് ആണ്. അതിലൊക്കെ ഏർപ്പെട്ട് നല്ല രീതിയിൽ പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ജേർണി നിങ്ങളുടെ സോള് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഒരു ഏഴാമത്തെ കാര്യം, യൂണിയൻ നിങ്ങളുടെ സോളുമായിട്ടുള്ള ഒരു അതിന്റെ എല്ലാ പൊട്ടൻഷ്യലോട് കൂടിയുമുള്ള നല്ലൊരു ഇന്നർ യൂണിയൻ നിങ്ങളുടെ സോള് ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ ജേർണി സെലക്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഫിസിക്കൽ തലത്തിലുള്ള ഒരു യൂണിയൻ മാത്രമല്ല, ആദ്യം നമുക്ക് സംഭവിക്കുന്നത് നമ്മളോട് തന്നെയുള്ള ഒരു യൂണിയനാണ്. നമ്മുടെ D M D F balance ആണ്. ആ ബാലൻസ് ചെയ്താലും നമ്മൾ എത്തിച്ചേരുന്നത് ഒരു പവർഫുൾ ആയിട്ടുള്ള എനർജിയിലായിരിക്കും. നമ്മിലെ ലാക്കായിട്ടുള്ള എല്ലാ എനർജി എല്ലാ എനർജീസിന്റെയും അതിന്റെ ഫുൾ പവറിലുള്ള ഫുൾ പൊട്ടൻഷ്യലിലുള്ള ഒരു യൂണിയനാണ് നമുക്ക് സംഭവിക്കുന്നത്. അത് ഈ ലൈഫ് ടൈമിൽ വേണമെന്ന് നിങ്ങളെ സോള് കൊതിക്കുന്നത് കൊണ്ടാണ് പ്രീ ഡിറ്റർമൈൻഡ് ആയിട്ട് പ്രീ ഡെസ്റ്റിനി ആയിട്ട് ഈ ജന്മത്തിൽ നിങ്ങൾക്ക് TwinFlame journey ലഭിച്ചിട്ടുള്ളത്. അപ്പൊ TwinFlame journey എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു വരമാണ്. അത് ആ ജേർണിയിൽ കിട്ടിയ ആരും അതിനെ ശപിക്കേണ്ട ഒരാവശ്യമില്ല. ഇതിനുള്ള കപ്പാസിറ്റി നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ കേട്ടിട്ടുണ്ട് ജനിക്കുന്നതിന് മുന്നേ സോൾ കോൺട്രാക്റ്റിൽ ഏർപ്പെടുന്നു, എല്ലാം പ്രീഡെസ്റ്റിനാണ്, ഡിസ്റ്റൈൻഡ് ആണ്, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് മാത്രമാണ് നമുക്ക് ഫ്രീ will ഉള്ളത് എന്നൊക്കെ. അപ്പോ ഈ ജേണിയെ സെലക്ട് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവുള്ളത് കൊണ്ട് തന്നെയാണ്. നിങ്ങളുടെ സോളില് ഈ ജേണിയിലൂടെ കടന്നു പോയാൽ മാത്രം സാധിക്കുന്ന പല കാര്യങ്ങളും നടത്തിയെടുക്കാനുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പൊ ഇനി തൊട്ട് ഈ വീഡിയോയ്ക്ക് ശേഷം നിങ്ങൾ എല്ലാവരും എന്തുകൊണ്ടാണ് എനിക്ക് ഈ ജേണി കിട്ടിയത് എന്ന് പെയിൻഫുൾ ആയിട്ട് ചിന്തിക്കരുത്. ഈ ജേണി വേണ്ട, എനിക്ക് സോൾമേറ്റിനെ മതി എന്ന് പറഞ്ഞ് തിരിഞ്ഞോടരുത്. നിങ്ങളെ സോൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ ഈ എർത്തിൽ വന്നത്, നിങ്ങൾ ക്യാരി ചെയ്യുന്ന മിഷൻ എന്താണോ, നിങ്ങളെ സോൾ പർപ്പസ് എന്താണോ, അത് ഏറ്റവും വിജയകരമായിട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഹീൽ ചെയ്യാനുള്ള കപ്പാസിറ്റി തീർച്ചയായിട്ടും ഉണ്ട്. എല്ലാ സഫറിങ്സിനെയും ക്യാരി ചെയ്യാനുള്ള, അതിനെ ഓവർകം ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. സോ TwinFlame ജേർണിയിലൂടെ കടന്നു പോകുന്ന എല്ലാവരും സറണ്ടർ ചെയ്യുക. നിങ്ങൾ നിങ്ങളെ ഫേസ് ചെയ്യുന്ന പെയിനെല്ലാം യൂണിവേഴ്സിന് വിട്ടുകൊടുക്കുക. ഒരു സറണ്ടറിങ് മോഡിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ രീതിയിൽ നമ്മൾ ഈ ഒരു ജേർണി എൻജോയ് ചെയ്യുന്നത്. പിന്നീട് അങ്ങോട്ട് ഈ ജേർണി സെൽഫ് റിയലൈസേഷന്റെയും ഒരു ഹാപ്പിനെസിന്റെയും ഒക്കെ ഒരു ജേർണി ആയിട്ട് മാറും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും വളരെയധികം ആശംസകൾ, അഭിനന്ദനങ്ങൾ. നല്ല രീതിയിൽ ജേർണി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റട്ടെ. Thank you. Video ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇനിയും കാണാം. ബൈ.